എടാ കേശുവേ,
എന്തോ?
സമയം എത്രയായി? ഇന്നാരും കാണാനില്ലല്ലോ. പണ്ടത്തെ ആ ചാരായം വാറ്റ് തന്നെ മതിയായിരുന്നു.
എല്ലാവർക്കും ബുദ്ധി വെച്ച് കാണോ?
ഇല്ലടാ, മലയാളികളല്ലേ, പണിയെടുക്കാണ്ട് എങ്ങനെ പൂജ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കാന്ന് ചിന്തിക്കുന്നവരാ എല്ലാവരും. അതുകൊണ്ട് നമ്മളെ പോലെയുള്ളവർക്ക് ജീവിക്കാൻ അവിടെ സുഖ.
അല്ല, ആരും വന്നിട്ടില്ലല്ലോ. പിന്നെ എന്തിനാ ഈ ഹോമം കൊണ്ട് അങ്ങനെ കത്തിച്ച് വെച്ചിരിക്കണത്?
അത് കൊതുക് കടിക്കാണ്ടിരിക്കാനാടാ. ആര് വന്നിണ്ട്, നീ വേഗം അവരെ പോയി വിളിച്ചോ. ഞാൻ അപ്പോഴേക്കും ഇവിടെ ഒതുക്കി വെക്കട്ടെ.
ആ ശരി,
കേശു, അവരെ അകത്തേക്ക് വിടൂ.
വരൂ.
അമ്മേ മഹാമായേ.
ഇരിക്ക. എന്താ മകളെ നിന്റെ പേര്?
എന്റെ പേര് ശൈല.
എന്താ നിന്റെ മുഖത്തൊരു ദുഃഖം നോം കാണുന്നു.
അതെ അമ്മേ, അമ്മയുടെ ദിവ്യദൃഷ്ടിയിൽ എല്ലാം തെളിഞ്ഞു അല്ലേ?
അതേ മകളെ, എല്ലാം നോം കാണുന്നു. നിന്റെ ദുഃഖങ്ങളെല്ലാം മനസ്സിൽ വിചാരിച്ച് കണ്ണടച്ച് പ്രാർത്ഥിച്ചോളൂ.
ഉം.
മകളെ, കണ്ണു തുറന്നോളൂ. പറയൂ മകളെ, നോം എന്താണ് നിനക്ക് വേണ്ടി ചെയ്യേണ്ടത്? അമ്മേ, എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഇരുപത് വർഷമായി. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഭാര്യയാണ് ഞാൻ. അദ്ദേഹം നല്ലൊരു മനുഷ്യനാ. അപ്പൊ ആദ്യത്തെ ഭാര്യയ്ക്ക് എന്തു പറ്റി? അത് മരിച്ചുപോയി. എങ്ങനെ? അതങ്ങേര് ചവിട്ടിക്കൊന്നതാ, കറിക്ക് ഉപ്പ് പോരാന്നും പറഞ്ഞു. നല്ല ഭർത്താവ്. ഉം എന്താ ഭർത്താവിന്റെ പേര്? അഹമ്മദ് മാഫി. അങ്ങേർക്ക് എന്താ ജോലി? അങ്ങേർക്ക് ഈ പാവപ്പെട്ട സ്ത്രീകൾക്കൊക്കെ സിനിമയിൽ ചാൻസ് വാങ്ങിക്കൊടുക്കലാ പണി. ആട്ടെ, നിങ്ങളുടെ ആദ്യത്തെ വിവാഹമാണോ? അല്ല, എൻ്റെ രണ്ടാമത്തെയാ. അപ്പൊ ആദ്യത്തെ ഭർത്താവിന് എന്തു പറ്റി? അയാളും നല്ല മനുഷ്യനായിരുന്നോ? ആ, അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹം പേര് കേട്ടൊരു ഉഴിച്ചിലുകാരനായിരുന്നു. ഉം. ഒരു ദിവസം ഒരു മദാമ ഉഴിച്ചിലിന് വന്നായിരുന്നു. ഒഴിഞ്ഞൊഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ഉള്ളിലെ മൃഗം പുറത്തു ചാടി. പിന്നെ അത് കേസായി, പൊല്ലാപ്പായി, അദ്ദേഹം ജയിലിലുമായി. ജയിലിൽ നിന്ന് വന്ന ശേഷം അങ്ങേരെ ഞാൻ കണ്ടിട്ടേ ഇല്ല. പിന്നെയാണ് ഇങ്ങേരെ കല്യാണം കഴിച്ചത്. എന്താ ആദ്യ ഭർത്താവിന്റെ പേര്? ബഗ്ഗു സിംഗ്. ഉം. ഇപ്പൊ എന്താണ് മകളുടെ പ്രശ്നം? എൻ്റെ ഇപ്പോഴത്തെ ഭർത്താവിന് കുറച്ച് നാളായിട്ട് എന്നോട് തീരെ സ്നേഹമില്ല. വീട്ടിലത്തെ കാര്യങ്ങളൊന്നും നോക്കണമില്ല. ഉം. പിന്നെ എനിക്കാണെങ്കിൽ കുറച്ച് നാളായിട്ട് തീരെ വയ്യ. കാലിലാണെങ്കിൽ ഒരു മുറി വന്നതാ. അതിപ്പോ പഴുത്ത് പഴുത്ത് വലിയൊരു വ്രണായി. ആരോ മന്ത്രവാദം ചെയ്തതാ. എന്നിട്ട് ഡോക്ടറെ കണ്ടില്ലേ? ഇല്ല, എനിക്ക് ഡോക്ടർമാരിലൊന്നും വിശ്വാസമില്ല. അമ്മ എന്തെങ്കിലും പൂജ ചെയ്ത് ശരിയാക്കി തന്നാ മതി. ഉം, നോമെല്ലാം ശരിയാക്കി തരാം. അമ്മേ മഹാമായേ, ശൂന്യതയിൽ നിന്നല്ലേ ഭസ്മം എടുത്തത്? ഓം പ്രജട പ്രജട കിജട കിജട ചകട ചകട ഹിജട ഹിജട.
ഈച്ചോട്ടെ.
എല്ലാം നമുക്ക് ശരിയാക്കാം.
ഓ, സന്തോഷായി ഈ ഭക്തയ്ക്ക്.
അതിനൊരു വലിയ പൂജ ചെയ്യാനുണ്ട്, ചക്രവക്രാതി പൂജ. കുറച്ചധികം പണച്ചെലവുള്ള പൂജയാ.
എന്ത് വേണമെങ്കിലും ചെയ്യാം, എനിക്ക് എല്ലാം ഒന്ന് ശരിയാക്കി തന്നാ മതി.
എല്ലാം നോം ഏറ്റിരിക്കുന്നു. പൂജയുടെ അവസാനം രണ്ട് നരബലി കൂടി ചെയ്യേണ്ടി വരും.
അല്ല, ഈ നരബലി എന്നൊക്കെ പറയുമ്പോ ആളെ കൊന്നിട്ട്. ഹേയ്, ഛെ, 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 ഛെ. അതൊന്നുമല്ല, എനിക്ക് കോഴിയുടെ കഴുത്തറക്കണ കണ്ടാ തന്നെ തലകറക്കം വരും. മകളുടെ തലേന്ന് രണ്ട് നരച്ചമുടി എടുത്ത് ഹോമകുണ്ടത്തിലേക്ക് ഇടുക, ഇതന്നെയാ നരബലി. ഹാ, അതാണോ? ഞാനങ്ങ് പേടിച്ചു പോയി. അതിന് രണ്ടല്ല, എന്റെ തലയിത്തെ മുഴുവൻ മുടി എടുത്തോളൂ. അതിനിത് ബാർബർ ഷാപ്പല്ല, രണ്ട് മുടി മതി. നമുക്കൊരു കാര്യം ചെയ്യാം, അടുത്ത മാസം അഞ്ചാം തീയതി പൂജ ചെയ്യാം. ഈ മാസം മുഴുവനും തിരക്കാ.
ഉം.
ഓ ശരി. അപ്പൊ പൂജയ്ക്ക് കൊണ്ടുവരാനുള്ള സാധനങ്ങൾ ഞാൻ പറയാം. ഉം. അഞ്ച് വെറ്റിലയും രണ്ടടക്കയും രണ്ട് കരിക്കും, പിന്നെ അക്ഷയിന്ന് രണ്ട് ചിക്കൻ ഫ്രൈ. അല്ല, അക്ഷയ ഹോട്ടലിന്റെ അടുത്തുള്ള കോഴിക്കടയിൽ നിന്ന് രണ്ട് പൂവൻ കോഴി. ബാക്കിയുള്ള സാധനങ്ങൾ ഇവിടെ ശരിയാക്കാം. ഓ, അപ്പൊ ഇനി ദക്ഷിണ വെച്ച് പോയിക്കോളൂ, അഞ്ചാം തീയതി വന്നാ മതി. ഉം. പിശുക്ക് കാണിക്കാതെ കയ്യിലുള്ളത് മുഴുവൻ വച്ചോളൂ. ഉം, എന്നാ പോയി വരൂ. അമ്മേ, പൂജയ്ക്ക് ഇനി എന്ത് ചെലവ് വരും? വെറും മൂന്ന് ലക്ഷം രൂപ. ഓ ശരി. അമ്മേ, പലിശയ്ക്ക് എടുത്തിട്ടാണെങ്കിലും ഞാൻ അഞ്ചാം തീയതി പണവും കൊണ്ട് വരും. ഉം.
കോളടിച്ചല്ലോ സ്വാമിനി.
ഇപ്പൊ മനസ്സിലായില്ലേ, ഇതുപോലുള്ള അന്ധവിശ്വാസികൾ ഉള്ളിടത്തോളം കാലം നമ്മളെ പോലുള്ളവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടും വരില്ലാന്ന്. അന്ന് കുറച്ച് മാജിക് പഠിച്ചത് ഭാഗ്യം.
ഉം. സ്വാമി കുക്കുടാനന്ദ തിരുവടികൾ.
<laughs>